Hello guys, welcome back to my YouTube channel Shernajalal vlogs. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് തമിഴായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഈ മൂന്ന് ഹൈലൈറ്റ്സിലെ ഏറ്റവും അടിപൊളി കില്ലാടി ഇവർ മൂന്ന് പേരിൽ ആരാണെന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്കൊരു റിക്വസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ വായോ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ മൂന്ന് ഹൈലൈറ്റ്സും ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോഴാണ് എനിക്ക് വന്നത് ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ കാണിക്കുന്നുണ്ട്. ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും അടിപൊളി ആരാണ് അല്ലെങ്കിൽ ഏതാണ് ചേച്ചി ഞാൻ മേടിക്കേണ്ടത്, ഞാനൊരു ഡസ്കി സ്കിൻ ടോണാണ് അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഫെയർ ആയിട്ടുള്ള സ്കിന്നാണ്, എനിക്കിത് സൂട്ടാവും, അങ്ങനെ ഇങ്ങനെ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാതെ ഫസ്റ്റിനതാ എവനെയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് എവൻ്റെ വീഡിയോ ആണ് ഇട്ടത്, lakmeയുടെ ആണ് കേട്ടോ. ഇതൊരു ഹൈലൈറ്ററും അതുപോലെ തന്നെ മോയ്സ്ചറൈസറും കൂടിയിട്ടാണ്. അതായത് നമുക്കൊരു ക്രീമി ടെസ്റ്ററാണ് ഇത്. ഇതാ നോക്കിക്കോട്ടോ, ഈ ഒരു ടൈപ്പ് ഇങ്ങനെ ഒരു ക്രീം പോലെയാണ് ഇതിൽ വരുന്നത്. അല്ലാതെ നമുക്ക് Highlighter പോലെ ഒരു എന്താ പറയുക ഒരു ലിക്വിഡ് ടൈപ്പോ അല്ലെങ്കിൽ കുറച്ചുകൂടിയിട്ട് തിന്നായിട്ടോ അങ്ങനെയൊന്നുമല്ല. നമുക്കിതാ കണ്ടോ, നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിൽ നല്ല രീതിയിൽ പെട്ടെന്ന് അങ്ങ് അബ്സോർബായി ഇതാ ഒരു കണ്ടോ ഈ ഒരു ഗ്ലോയാണ് നമുക്ക് തരുന്നത്. കുറച്ചുകൂടി ഇവിടെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. ഇച്ചിരി പോലെ എൻ്റെ കയ്യിലിരുന്നതാട്ടോ ഞാൻ ഈ കയ്യിൽ തേച്ചത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നില്ലേ? ഇതൊരു എന്താ പറയുക, ഇതൊരു കളർ വന്നിട്ട് നമുക്കൊരു പിങ്കിഷ് കളറാട്ടോ വരുന്നത്. ഇതിൻ്റെ മണം നല്ല മണമാണ്, നല്ല മണമാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് വഴിച്ചെടുത്തിരിക്കുക. അതായി ഈ ഒരു ടൂൾ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നെക്കി പിഴിഞ്ഞ് വഴിച്ചെടുത്താണ് വെച്ചിരിക്കുന്നത്. ഇനിയുമുണ്ട്. ഇത് കാണുമ്പോൾ അറിയാം ഞാൻ ഇത് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഇതെന്ന് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു മേക്കപ്പ് ഇടാൻ വയ്യ എനിക്ക്, പക്ഷെ നമുക്ക് മേക്കപ്പ് ഇടുകയും വേണം എന്നൊരു സംഭവം വരില്ലേ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാം, ആ സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഇത്. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ സ്കിൻ കുറച്ചുകൂടെ ഗ്ലോ ആവാൻ, ഒരു പിങ്കിഷ് കളർ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഗ്ലോ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും അതുപോലെ കുറച്ചുകൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഭയങ്കര വലിയ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഞാനിത് യൂസ് ചെയ്യാറില്ല കേട്ടോ. ആ സമയത്ത് യൂസ് ചെയ്യുന്നത് വേറെ ക്രീമാണ്, ഞാൻ കാണിച്ചു തരാം. അടുത്തതാ ഇവനെയാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് സോട്രൂൻ്റെ ആണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട്. ഇത് വന്നിട്ടൊരു വരില്ല, നെക്കി പിഴിഞ്ഞാലേ വരൂ. കാരണം ഇതൊക്കെ ഇപ്പം നോക്കുമ്പോൾ ട്യൂബ് ഫുള്ള് നിറഞ്ഞിരിക്കുവാണല്ലോ എന്ന് തോന്നും. പക്ഷേ ഇല്ലടാ, ഇതിൻ്റെ അകത്തൊക്കെ കാറ്റ് മാത്രം നെക്കിപ്പോൾ എവിടെയോ നെക്കിപ്പോൾ വന്നുണ്ടോ, കാറ്റ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ്. നമുക്ക് ഇതിൽ നെക്കിപ്പിഴിഞ്ഞ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മാത്രം ഞാൻ ഇത് യൂസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ ഭയങ്കര മണം അല്ലെങ്കിൽ അടിപൊളി അങ്ങനെയൊന്നും പറയില്ല. ഇതൊരു വൈറ്റ് ക്രീമാണ്. അത് നോക്കിയാൽ വൈറ്റ് കളറിലാണ് കേട്ടോ ഇത് വരുന്നത്. പക്ഷേ ഇതൊരു ഗോൾഡൻ ഷെയ്ഡ് എന്നാണ് അവർ പറയുന്നത്. ഇങ്ങോട്ട് കാണിച്ചു തരാം. ദാ ഇവിടെ ഓൾറെഡി നമ്മുടെ lakme ഉണ്ട്. ദാ ഇങ്ങോട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇടുന്ന സമയത്ത് ഒരു ഗോൾഡ് കണ്ടോ, ഒരു ഗോൾഡിഷ് കളറാണ് വരുന്നത്.
കേട്ടോ. ഒരു ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ ഈ രണ്ട് കൈകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഡിഫറൻറ്റ് ഉണ്ട് ഇവിടെ. പക്ഷേ എനിക്ക് ഭയങ്കര വലിയൊരു ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഒരുങ്ങാനും വയ്യാത്ത സമയത്ത് ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇത് ഞാൻ ചില വീഡിയോകളൊക്കെ ഇടുന്ന സമയം ഞാനങ്ങനെ വലുതായിട്ടൊരു വലിയ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ക്രീം റേറ്റ് വന്നിട്ട് ഇതാ 349 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 325 രൂപയാണ് കേട്ടോ. ഇത് രണ്ടും ഒരേ റേഞ്ചിൽ വരുന്നതാണ്. ഇത് രണ്ടിലും ഞാൻ ഇനിയൊരു റീസ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്ന സാധനം ഇതായിരിക്കും. കുറച്ചുകൂടി യൂസ്ഫുൾ ഇതാണ് കേട്ടോ എനിക്ക് ഈ ഒരു സോട്രോനേക്കാളും. സോട്ടർ കൊള്ളൂല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. സോട്ടർ യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. സോട്ടറിൻ്റെ ഹൈലൈറ്റ്സ് യൂസ് ചെയ്യും. കാരണം വെച്ചാൽ ഇതൊരു 3 in 1 പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ബാക്കിൽ തന്നെ അല്ല ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട് Highlighter, പ്രൈമർ, മോയ്സ്ചറൈസർ, ഈ മൂന്ന് സാധനം കൂടി ഒറ്റ ഒരു ട്യൂബിൻ്റെ അകത്താക്കി ആക്കി തന്നിട്ടുണ്ട്. നല്ലൊരു ഹൈലൈറ്റിങ് തരും. പക്ഷേ എവിടെയാടാ അന്ത വില്ലാടി? ഇതാടാ അന്ത വില്ലാടി. 86 രൂപയ്ക്ക് ഒരു 86 89 രൂപ റേഞ്ചിൽ, ഒരു 100 രൂപയ്ക്കുള്ളിൽ, 90 രൂപയ്ക്കൊക്കെ ആയിട്ടുള്ളൂ, 89 ആ ഒരു റേഞ്ചേ ആയിട്ടുള്ളൂ. അതിൽ മേടിച്ചൊരു കില്ലാടിയാട്ടോ. ഈ രണ്ട് ട്യൂബുകളെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എവനെയാണ്. എൻ്റെ സ്കിന്നിൽ ഞാൻ എൻ്റെ ഫേസിൽ ഇതുവരെ ഞാൻ ഇട്ട് കാണിക്കാത്തതിൻ്റെ കാരണം ഞാൻ എവനെ എൻ്റെ സ്കിന്നിലിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതിന് മുമ്പേ ഞാൻ കയ്യിലിട്ട് കാണിച്ചു തന്നിട്ട് ഞാൻ സ്കിന്നിലേക്ക് ഇത് നമ്മുടെ ഫേസിലേക്ക് ഇടുന്നുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ലിക്വിഡ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. എന്താ ഇത് ഞാൻ ഒരുപാട് തേക്കാറില്ല, അതാണ് വേറൊരു കാര്യം പറയുന്നത്. ഞാനിപ്പോൾ ഈ രണ്ട് ട്യൂബിലുള്ളത് ഞാൻ ഒരുപാട് വാരി പൊത്തേണ്ടി വരും. കുറച്ചുകൂടി നമുക്കൊന്ന് ഒരു നമുക്ക് lakme വലുതായിട്ട് ഇടേണ്ടി വരില്ല, പക്ഷെ നമുക്ക് സോട്ടർ എനിക്ക് ഒരുപാട് ഇടേണ്ടി വരും. പക്ഷെ ഇതാ നോക്കിയോണേ, ഇതാ ഒരു ചെറു ഡോട്ട്, ഞാൻ ഇത്രയൊന്നും ഇടാറില്ല സത്യമായിട്ട് ഞാൻ പറയുന്നത്. ഒരു ചെറു ഡോട്ട് മാത്രമേ ഞാൻ എൻ്റെ ഫേസിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രയാണ് ഇത് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഇതാ എടാ, ഇത് അടിപൊളിയാണ്, ഇത് അടിപൊളി. നിങ്ങൾ ഈ ഒരു 86 രൂപ 89 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടമേ ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് അടിപൊളി പ്രോഡക്റ്റാണെന്ന് വെച്ചാൽ ഇത് അടിപൊളി പ്രോഡക്റ്റാണ്. ഇതൊരു ഗ്ലാസ് സ്കിൻ ഫിനിഷിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു സാധനമാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോണം ഞാൻ എത്രയാണ് ഇത് യൂസ് ചെയ്യുന്നത്. എന്താ ബ്ലഷ് ഇട്ടിട്ട് എൻ്റെ മേളിൽ ഇടണം കേട്ടോ, അപ്പോഴാണ് കുറച്ചുകൂടി നല്ല സൂപ്പറായിട്ട് വരാം. എടാ ഞാൻ ഈ ഡോട്ടൊക്കെ പേടിച്ച് പേടിച്ചിട്ടിരിക്കുന്ന കണക്ക് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളേ. എനിക്കൊരു നാച്ചുറൽ ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വളരെ കുറച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ എടുക്കാം കേട്ടോ.
കണ്ടോ, ഇവിടേക്ക് കൊണ്ടൊരു ഗ്ലാസ് സ്കിൻ, നമ്മൾ ഗ്ലാസ് സ്കിൻ പോലെ ദാ നോക്കൂ, ചേഞ്ച് ആയതുണ്ടോ ഫേസ് കൊണ്ടിട്ട്. സൂപ്പർ പ്രോഡക്റ്റാണ്. നിങ്ങൾ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് അയ്യേ എൻ്റെ പൈസ പോയി എന്ന് തോന്നാത്തൊരു സാധനമാണിത്. വെറും 80, അങ്ങനെ തോന്നിയാൽ തന്നെ വെറും 89 100 രൂപയ്ക്കുള്ളിൽ മാത്രമേ ഈ ഒരു പ്രോഡക്റ്റ് ഉള്ളൂ. കല്യാണ ഫംഗ്ഷനൊക്കെ വരില്ലേ, നമുക്ക് നല്ല രീതിക്ക് ചെത്തി പോകണമെന്നൊക്കെ തോന്നുന്ന സമയത്ത് ഞാൻ ഈ ഹൈലൈറ്ററാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നിങ്ങൾ കണ്ണില്ലേ, ആ രണ്ട് ഉണ്ട കണ്ണെടുത്ത് വെച്ച് നോക്കിക്കേ, ഇതാ നോക്കൂ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ ഒരു 3 ഹൈലൈറ്റിനെ കുറിച്ചുള്ള റിവ്യൂ ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ബൈ ബൈ.